പൊന്ന് സ്പൈഡർമാനൊക്കെ കൈ പിടിച്ചാണ് നടക്കുന്നത്. ആ എങ്ങോട്ടാണാവോ? ഉമ്മ പാപ്പായിക്ക് ഉമ്മ ഉമ്മ തരി എന്തോസേ. ആ ഞങ്ങള് KSRTC ടിപ്പോ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ അപ്പച്ച ഒരുത്തൻ ഭയങ്കര ഉറക്കമാണ്. വന്ന് ഇപ്പുണ്ട്. ആ കരച്ചിലും പിടിച്ചിലെല്ലാം കഴിഞ്ഞിപ്പോ വന്ന് ഇരിപ്പുണ്ട്. വണ്ടി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വണ്ടി വരാൻ വേണ്ടി കുറേ സമയം എടുക്കും കേട്ടോ.
എന്തുവാ?
ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പം വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു രാത്രിയാകാനായ സമയത്താണ് കേട്ടോ. ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടത്തോടെയും എന്നാൽ നമ്മുടെ വീടിൻ്റെ പണി ഇങ്ങനെ കുറച്ച് നടക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷത്തോടെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മുടെ പുന്നരയും തക്കടവും ഉണ്ടൂസും എല്ലാം ഇന്ന് പോവാണ്. ഓക്കെ, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും കൂടെ പോവാണ്. ഞാൻ ഈ വീടിനകത്ത് ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ ഒരു 5-10 ദിവസം ഒറ്റയ്ക്കാണ്. ഓക്കെ, വേറൊന്നുമല്ല, അവർ ഉണ്ടൂസും തക്കടും പുന്നരയും എല്ലാം കൂടെ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോവാണ്. കുറേ കാലമായി പോയിട്ട്. അപ്പോൾ അവർക്ക് ഒരു ദിവസം 10 ദിവസം ഗ്യാപ്പ്, ഒരു ലീവ്, സ്കൂൾ ലീവ് കിട്ടിയ സമയത്ത്, എന്താ സ്കൂൾ ഇന്ന് പൂട്ടി, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ, സ്കൂൾ പൂട്ടിയ സമയത്ത് ഉണ്ടൂസിൻ്റെ പപ്പ വന്നിട്ടുണ്ട്. ഉണ്ടൂസിൻ്റെ പപ്പ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം പുള്ളീൻ്റെ കൂടെ രാത്രി 9:20 ബസ്സാണ് ഇവിടുന്ന് KSRTC ബസ്സിന് കയറി അവർ പോവാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ കാറും എടുത്തിട്ട് അവരെ പോയി കൂട്ടിക്കൊണ്ട് വരും വേണം. പത്തനംതിട്ട, എനിക്കറിയാം ഇവിടെ നിന്ന് 100-450 കിലോമീറ്റർ വ്യത്യാസമാണ്. നമ്മളിവിടെ വയനാട് ജില്ലേൻ്റെ സൈഡാണ്, അവർ പത്തനംതിട്ട ജില്ലയാണ്. നമ്മുടെ ശബരിമലേനൊക്കെ അടുത്താണ് വീട്. അപ്പോൾ അവർ പോവാണ്. അതൊക്കെയാണ് പരിപാടീസ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ഇതാ ഇപ്പം അടിയിലത്തെ പണി നടക്കുന്നു. അതിനിടയ്ക്ക് ഇവിടെ ഒരു നിലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ. മേലത്തെ രണ്ടാം നിലേൻ്റെ മുകളിൽ സീലിംഗ് അടിക്കാൻ വേണ്ടിയിട്ട് നിലയൊക്കെ ഇട്ട് വെച്ച് പോയിട്ടുണ്ട്. പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമാണ്. പണിയൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു സങ്കടം കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അടുക്കളയും സാധനങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെയായിരുന്നു വെച്ചോണ്ടിരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒക്കെ എടുത്ത് നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് ഇങ്ങനെ മാറ്റണം. കാരണം നാളെ ഇവിടെയാണ് പണിയെടുക്കുന്നത് കേട്ടോ. ഈ സ്ഥലം ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലിയർ ആക്കാൻ പോവാണ്. അവിടെ ഇങ്ങനെ തക്കിരിയും ഇതെല്ലാം കൂടെ ഇതാ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൂത്രൻ്റെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തക്കട് താണ്ട് അവിടെ കുത്തിരുന്നതാ ഇങ്ങനെ ഫോണ് കാണുന്നുണ്ട്. ഇവിടെ അവിടെ നിന്ന് കാണുന്നുണ്ട്. ഉണ്ടൂസും ഇവിടെ ഇങ്ങനെ ഫുള്ള് നനഞ്ഞ് കിടക്കുക കേട്ടോ. ഉണ്ടൂസും പുന്നരം കൂടെ കുളിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗൈസ്, നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അത് തക്കട് ഇറങ്ങി ഓടി വരുന്നുണ്ട്. തക്കട് ഇവിടെ കയറി, പുറകെ കയറി. സീറ്റ് ചാട്ടല്ലേ, ഭയങ്കര ഇരുട്ടാട്ടോ. വണ്ടീനുള്ളിൽ ലൈറ്റില്ല. അതാ പപ്പ തക്കിരിനെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ. കാലാവസ്ഥ തീരെ ശരിയില്ല.
ഞാൻ പോവാണേ.
അതുകൊണ്ട്
കാത്തോളണേ,
അങ്ങോട്ട് നീങ്ങിരി തക്കടു. സീറ്റ് ചവിട്ടാണ്, അങ്ങോട്ട് നീങ്ങിരി.
കാത്തോളണേ.
ആ ആ അതാ അവളെന്ത് ചെയ്യാ അപ്പ?
ചെറിയപ്പച്ചൻ തോട്ടം
അവളെന്ത് ചെയ്യേ?
അവള് വരുന്നുണ്ട്.
അപ്പ അവിടെ കയറി വന്നാൽ അവളെവിടെ കയറി കിടന്നാൽ തക്കി എന്തിനാ കയറുന്നേ?
ചക്കരക്ക് പോണു.
ആ വേഗം പോകാൻ വേണ്ട കേട്ടോ. നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ.
അയ്യോ, അവിടെ മഴയില്ല. ഇതെന്തോ കേട്ടോ.
അമ്മോ
നാളെ ഇവര് അവിടെ വരുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും. എന്തറിയോ, മഴയൊക്കെ ഇല്ലാത്തതുകൊണ്ട്.
ഓ ഭയങ്കര മഴ. ആ ഉണ്ടാ പുന്നരെ മമ്മിയും കൂടെ നല്ല വരുന്നുണ്ട് കേട്ടോ. അവളിവിടെ കയറ്റടി, നിന്റെ അടുത്ത് കയറ്റിക്കോ. അല്ല നീ ആദ്യം കയറ്. ലൈറ്റ് ഇല്ലാത്തോണ്ട് വണ്ടിയില്ലാത്ത ലൈറ്റ് അടിച്ചത്.
ബാ
പുണ്ണ് മടി കയറിക്കേ,
അപ്പൊ ചില മക്കളെല്ലാം കരയുന്നു.
പുന്നരെ മടി കയറി. കൈ നോക്കണേ. ഓക്കെ പോവാ.
യേശപ്പച്ചോ സ്തോത്രം സ്തോത്രം അല്ല സ്തോത്രം പറ സ്തോത്രം.
കാറെ ചവിട്ടല്ലേ പൊന്നു.
യേശപ്പച്ചോ സ്തോത്രം.
ഓ ഇവിടെ നിന്ന് അങ്ങോട്ട് പോണേലും കുറച്ച് പണിയാ.
ആ
ബസ്സൊന്നും കേറണ്ടേ?
എല്ലാരും കൂട്ടക്കരച്ചിലാണ്, കൂട്ടക്കരച്ചിൽ. 10 ദിവസം സ്വന്തം വീട്ടിൽ പോകുന്ന കരയുന്നതാ കോമഡി. ഒരു അടുത്ത ആഴ്ച അങ്ങോട്ട് വരൂലേ. നമ്മുടെ റോഡും ശരിയില്ല, രാത്രി ഒരു വണ്ടിയും പഠിച്ചോ ഇല്ല. അപ്പൊ ഗൈസ് നമ്മുടെ ഉണ്ടൂസ് എല്ലാം കൂടെ നമ്മൾ പോവാണ് കേട്ടോ. ആണ്ടെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. ആ കരച്ചിലും പിടിച്ചിലെല്ലാം കഴിഞ്ഞിപ്പോ വന്ന് നിൽപ്പുണ്ട്. വണ്ടി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വണ്ടി വരാൻ വേണ്ടി കുറേ സമയം എടുക്കും കേട്ടോ.
എന്തുവാ
നമുക്കറിയാം വയനാട്ട് നമ്മുടെ താമരശ്ശേരി ചുരം ഇടിഞ്ഞിട്ട് നമ്മുടെ വണ്ടികൾ ഫുള്ള് ഈ ഒരു അതായത്
മുട്ടായി?
എന്തുവാ?
കുറ്റ്യാടി ചുരം വഴിയാണ് പോകുന്നത്. അപ്പൊ ഗൈസ് അവരെ വെയിറ്റ് ചെയ്തിരിക്കണം.
അതിനകത്ത് മുട്ടായി ഉണ്ട്.
9:20 നമ്മുടെ വണ്ടി വരുന്നത്. പക്ഷെ 9:20 എത്തുമെന്ന് ഒരു പിടിയില്ല. കാരണം ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ഇവിടുന്ന് കുറ്റ്യാടി തൊട്ടിട്ട് അങ്ങ് ചുരം വരെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ നമുക്ക് വരുമോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. ഞങ്ങളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. 9:20 ആകുമ്പോൾ സ്റ്റാൻഡിൽ കയറി നിൽക്കണം, നോക്കണം. അവർ കോൾ ചെയ്യുമായിരിക്കും. അതായത് ബുക്ക് ചെയ്ത ആൾക്കാർ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പത്തനംതിട്ട വരെ ഒറ്റ ഇരിപ്പ് അല്ല ദിവസേ. ഇപ്പൊ 9:20 കയറി കഴിഞ്ഞാൽ രാവിലെ 7 മണി 8 മണി കണ്ടാവും പത്തനംതിട്ട അവരുടെ വീടിൻ്റെ അടുത്ത് എത്തുമ്പോൾ.
അതെ.
അതുവരെ ഒറ്റ ഇരിപ്പാണ്. അപ്പം രാത്രി ആയതുകൊണ്ട് പിള്ളേർ കിടന്ന് ഉറങ്ങുന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത് അല്ലേ?
തക്കിരി ഇനി ഉറങ്ങൊന്നുമില്ല.
അക്കിരി ഉറങ്ങുന്നില്ല, എല്ലാരും കിടന്ന് ഉറങ്ങിയ. തക്കുട് കിടന്ന് ഉറങ്ങി, ഇപ്പോഴേ ഉറങ്ങുന്നുണ്ട്. ഇപ്പൊ എണീറ്റ് തക്കുടിനെ കൊണ്ടാണ് പ്രശ്നം അല്ലേ?
അതിനകത്തില്ല ഇനി. ഇല്ല.
അപ്പൊ എന്തായാലും ഗൈസ് ഇവരെ കയറ്റി വിട്ട് കാണാം. എന്തോ സേ ഞങ്ങള് KSRTC ഡിപ്പോയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ അപ്പച്ച ഒരുത്തൻ ഭയങ്കര ഉറക്കമാണേ തക്കുടു. പുന്നര ഭയങ്കര സെറ്റപ്പിലാണുള്ളേ. പൊന്നു, ഓ പൊന്നു സ്പൈഡർമാനൊക്കെ കൈ പിടിച്ചാണോ നോക്കുന്നത്. ആ എങ്ങോട്ടാണാവോ? ഇതുവരെ വണ്ടി എത്തിയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞില്ല വണ്ടി അവിടെ വണ്ടി കയറത്തില്ലായിരുന്നു.
അവര് വന്നോളൂ കേട്ടോ, നീ കാണിച്ചു കൊടുത്താൽ മതി, വേറൊന്നുമില്ല. ആ ഫോട്ടോ എടുത്തിട്ട് 21, 28, 20, 30 കാണിക്കുന്നില്ലേ? തക്കി ഉമ്മതാ ഉമ്മ.
ഉമ്മ ഉമ്മ പാപ്പായിക്ക് ഉമ്മ ഉമ്മ തരി. ഗൈസ്, അങ്ങനെ അവസാനം ഞാനിതാ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് പിള്ളേരും എല്ലാവരും പോയി, ഒറ്റയ്ക്കായി. പണ്ട് നമ്മുടെ ഷെഡായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ആദ്യം തൊട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മുടെ ആ ഷെഡായിരുന്നെങ്കിൽ ഈ ഒരു റൂമിൻ്റെ അത്രേ ഉള്ളൂ. ഓക്കെ, ആ ചെറിയ വീട്ടിലാണേലും ഞാൻ ഒറ്റയ്ക്കാണേലും അത്രേ ഉള്ളെന്ന് വിചാരിക്കാം. അപ്പം വലിയ വീടായി കഴിഞ്ഞ് ഇതിൻ്റെ ഒറ്റയ്ക്ക് കയറുന്ന സമയത്ത് ശരിക്കൊരു ഒറ്റപ്പെട്ട പോലെ തന്നെ ശരിക്കും ഫീൽ ചെയ്യും കേട്ടോ. വല്ലാത്തൊരു അവസ്ഥയാണ്. ഇനി 10 ദിവസം 5-8 ദിവസം എന്തായാലും 5-8 ദിവസം നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. എൻ്റെ ഇനിയിപ്പോൾ 8 ദിവസം ഒക്കെ കഴിയുമ്പോഴേക്കും അവരുടെ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും അങ്ങോട്ട് പോകണം, പത്തനംതിട്ടയ്ക്ക് പോയി അവരെ കൂട്ടിക്കൊണ്ട് വരണം. ഓക്കെ, ഇനി അതാണ് ലൈഫ് എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായി. തക്കടും മുന്നേരെയൊക്കെ ഇപ്പം ബസ്സിലാണുള്ളത്. രാവിലെ ഒരു 7 മണി 7:30 ആകുമ്പോഴേ അവിടെ വീട്ടിലെത്തുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.